നമസ്കാരം. ഇന്ന് എനിക്ക് പറയാനുള്ളത് ഒരു ഭാവം ചിന്തിക്കുന്നത് എങ്ങനെ എന്നുള്ളതിനെ കുറിച്ചാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ ഒരു Grahanila ഞാൻ അവതരിപ്പിക്കുന്നു. ഈ Grahanila അനുസരിച്ചിട്ട് ഈ വ്യക്തി ഏതൊക്കെ വിദ്യ പഠിക്കാം. രണ്ടാം ഭാവത്തിനെ കുറിച്ചാണ് ഞാൻ ഇവിടെ നോട്ട് ചെയ്യുന്നത്. രണ്ടിലേക്ക് രണ്ടാം ഭാവത്തിലേക്ക് വരുമ്പോൾ ഈ വ്യക്തി ഏതൊക്കെ വിദ്യാഭ്യാസം പഠിക്കാം, ഏതൊക്കെ വിദ്യാ മേ വിദ്യയുടെ മേഖലയിലേക്ക് പോകാം എന്നുള്ളത് ശ്രദ്ധിക്കുക. രണ്ടാം ഭാവത്തിൽ ഒരു ഗ്രഹവുമില്ല, ഭാവം ഒഴിഞ്ഞു കിടക്കുന്നു. പക്ഷേ രണ്ട് കൊണ്ട് എന്തൊക്കെ ചിന്തിക്കാം? ഭർത്തവ്യം അഖിലം വിത്തം വാണി ചക്ഷുശ്ച ദക്ഷിണ വിദ്യാശ്ച വിവിധ ഹേത ചിന്തനീയം ദ്വിതീയതക. രണ്ടാം ഭാവം കൊണ്ട് പല കാര്യങ്ങൾ ചിന്തിക്കുന്നതിൽ വിദ്യയിലെടുക്കുമ്പോൾ നമുക്ക് ഈ ഭാവത്തിന്റെ അധിപനെ നോക്കണം. ആ ഭാവത്തിന്റെ അധിപൻ എവിടെയാണ്? ഈ ഭാവത്തിന്റെ രണ്ടാം ഭാവത്തിന്റെ അധിപൻ സൂര്യനാണ്. സൂര്യൻ നിൽക്കുന്നത് പതിനൊന്നിലാണ്. ഒപ്പം ബുധനോടൊപ്പം വിദ്യ ചിന്തിക്കുമ്പോൾ കാരകൻ, വിദ്യയുടെ കാരകനായ ബുധനെ ചിന്തിക്കണം, ബുധനെയും കൂടി ചിന്തിക്കണം. അപ്പൊ വിദ്യയുടെ കാരകനായ ബുധനും പതിനൊന്നിലാണ്. ഇനി ഭാവത്തിലേക്ക് ആര് ദൃഷ്ടി ചെയ്യുന്നു എന്ന് നോക്കണം. ഭാവം, ഭാവാധിപൻ, കാരകൻ. ഇത് ഭാവം കാരകൻ, ഭാവം കാരകൻ. ഏത് ഭാവം ചിന്തിച്ചാലും ഭാവവും കാരകനും പ്രധാനമാണ് എന്നുള്ളതാണ് സാറിന്റെ പാഠത്തിൽ നിന്ന് doctor K P Dharmaraj I S sir ആദ്യമേ പറഞ്ഞു തരുന്ന ഒരു പാ പോർഷൻ പഠിപ്പിക്കുമ്പോഴേ പറയുന്നത് ഭാവവും കാരകനുമാണ് ഏറ്റവും പ്രധാനം. ഭാവം എന്ന് പറയുന്ന രണ്ടാം ഭാവം, അതേപോലെ കാരകൻ ബുധൻ, അത് കഴിഞ്ഞിട്ട് ഭാവത്തിലേക്ക് നോക്കുന്നത് വ്യാഴം. ഈ മൂന്ന് പേരുടെ ബന്ധം രണ്ടിലേക്ക് വന്നിരിക്കുന്നു. അപ്പം സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹത്തിന്റെ കാരകത്വം, സൂര്യൻ എന്ന് പറയുന്നത് കീർത്തി, പ്രശസ്തി, അംഗീകാരത്തിന്റെ ഒക്കെ കാരകത്വമാണ്. താമ്രം, സ്വർണം, പിതൃശുഭഫലം, ആത്മസൗഖ്യം, പ്രതാപം, ധൈര്യം, ശൗര്യം, സമിതി വിജയം, രാജസേവ, പ്രകാശം, ആ അതേപോലെ ഓരോ കാരകത്വവും സൂര്യൻ പ്രതാപത്തിന്റെയും വൈ നിയമത്തിന്റെയും വൈദ്യത്തിന്റെയും അതേപോലെ സ്വർണത്തിന്റെ, താമ്രം സ്വർണമാണ്, സ്വർണത്തിന്റെ കാരകത്വം പറയുന്നുണ്ട്. അതേപോലെ ശൈവം കാര്യം, വനഗിരിഗതി, വനത്തിനെയും മലകളെയും കുറിച്ച്. അപ്പൊ അവിടെ അങ്ങനെയും ഒരു ബന്ധം പറയാം. വനം, ഫോറസ്റ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ബന്ധം നമുക്ക് സൂര്യന് കൊടുക്കാം. വന വനവും ഗിരി മലകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊടുക്കാം.
അതേപോലെ ശിവപരമായിട്ടുള്ള കാര്യം, ഒരുപക്ഷെ ഭക്തി മാർഗത്തിൽ കൂടിയുള്ള കാര്യങ്ങൾ പഠിക്കാം. എന്താണ് ആ അടിസ്ഥാന ഗ്രന്ഥങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാം. അതേപോലെ സ്വർണവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ജോലി അത് പഠിക്കാം. പിന്നെ സൂര്യൻ കണ്ണിന്റെ കാരകനാണ്, കണ്ണിന്റെ കാരകത്വമുള്ള വിദ്യ പഠിക്കാം. പിന്നെ സൂര്യന് നിയമത്തിന്റെ കാരകത്വമുണ്ട്, വൈദ്യകാരകത്വമുണ്ട്, അങ്ങനെയുള്ള കാരകത്വമുള്ള വിദ്യ പഠിക്കാം. പിന്നെ ബുധൻ ആരാണ്? ബുധൻ കണക്കിന്റെയും അക്ഷരങ്ങളുടെയും ആ പാണ്ഡിത്യം, സുവച, കലാ നിപുണത, കലാകാരൻ, കലാവാസന. അപ്പൊ കലയെ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ശുക്രന്റെ കൂടെയാണ് സൂര്യൻ നിൽക്കുന്നത്, അതേപോലെ ബുധനും നിൽക്കുന്നത്. അപ്പൊ ശുക്രനും ഒരു കലാബന്ധമുണ്ട്. തൗര്യത്രികം, വാദ്യം, നൃത്തം, പാട്ട്, അതേപോലെ ഭക്ഷണത്തിന്റെ കാരകത്വം, അതേപോലെ സമ്പത്ത്, വാഹന, വസ്ത്രഭൂഷണാദികളുടെ കാരകത്വം, വസ്ത്രത്തിന്റെ കാരകത്വം ഒക്കെ കണക്ട് ചെയ്യാം. ഇനി ആ സൂര്യനെ നോക്കുന്ന ഗ്രഹങ്ങൾ ആരൊക്കെ? സൂര്യനെ നോക്കുന്നത് ചൊവ്വയും കൂടി നോക്കുന്നു. സൂര്യനെ ചൊവ്വയും കൂടി നോക്കുമ്പോഴും ബുധനെ ചൊവ്വയും കൂടെ നോക്കുമ്പോഴും ചൊവ്വ ഒരു എഞ്ചിനീയറിങ്ങിന്റെ കാരകത്വമുണ്ട്. അപ്പൊ എഞ്ചിനീയറിങ്ങിന്റെ കാരകത്വമുള്ള അഗ്നിയുടെ കാരകത്വമുണ്ട്. അതേപോലെ മറ്റ് ഭൂമിയുടെ കാരകത്വമുണ്ട്. സത്വം ഭൂബലിതം, സഹോദര ഗുണം, ക്രൗര്യം, രണം, സാഹസം, വിദ്വേഷം, പരമാനസാഗ്നി, പര മാനസാഗ്നി, കനക ഞാത്യസ്ത്ര ചോരാൻ, അസ്ത്രം ചോരാൻ റിബുൻ എന്നുവെച്ചാൽ കള്ളന്മാർ, യൂണിഫോം ജോബ്. അപ്പൊ എന്താണ് അതുമായിട്ട് relate I S, I P S, I F S അതുമായിട്ട് റിലേറ്റഡ് പറയാം. I F S ഇവിടെ പറയാം, ഫോറസ്റ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വനഗിരി ഗതിയും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള റിലേഷൻ കൊടുക്കാം. അപ്പൊ ചൊവ്വയുടെ കാരകത്വമുള്ള എഞ്ചിനീയറിംഗ് മേഖല, എഞ്ചിനീയറിംഗ് മേഖലയാണെങ്കിൽ ഏതൊക്കെ എഞ്ചിനീയറിംഗ് മേഖല? അപ്പൊ അങ്ങനെയാണെങ്കിൽ ചൊവ്വയ്ക്ക് കൂടെ നിൽക്കുന്ന ശനിയെയും കൂടെ പിടിച്ചാൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്, അതേപോലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ്, അതേപോലെ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്. പിന്നെ പോയിട്ട് ചൊവ്വയ്ക്കും ബുധനും ശുക്രനും ഒക്കെ ആയിട്ട് ബന്ധം വന്നിരിക്കുന്നു. ചൊവ്വ ശുക്ര ബന്ധം വന്നാൽ കെമിസ്ട്രി, സിവിൽ എഞ്ചിനീയറിംഗ് അങ്ങനെയും ബന്ധം കൊടുക്കാം. അപ്പൊ അങ്ങനെയും കണക്ഷൻ വന്നു. ഇനി അതേപോലെ നിയമത്തിന്റെ ബന്ധം വരാം, മാത്തമാറ്റിക്സിന്റെ ബന്ധം വരാം, ടീച്ചിങ് പ്രൊഫഷനുമായിട്ട് മേഖലയിലുള്ള വിദ്യയ്ക്ക് നല്ല ബന്ധം വരാം. പിന്നെ അതേപോലെ ഫുഡ് മെറ്റീരിയൽസ്, ഫുഡ് റിലേറ്റഡ് ആയിട്ട് ചൊവ്വ അടുക്കളയുടെ അഗ്നിയുടെ കാരകനാണ്, ബേക്കറി ആയിട്ട് റിലേറ്റഡ് ആയിട്ട് പറയാം. അതേപോലെ ഭൂമിയിൽ നിന്ന് കൃഷി ഉൽപ്പന്നങ്ങളുടെ കാര്യങ്ങൾ കണക്ട് ചെയ്ത് പറയാം, കൃഷിയുടെ സാധനങ്ങൾ പറയാം, ഭൂമിയുമായിട്ട് ജിയോളജി ആൻഡ് മൈനിങ് റിലേറ്റഡ് ആയിട്ടുള്ള ജോബ് പറയാം. അതേപോലെ രണ്ടിലേക്ക് വ്യാഴം നോക്കുന്നു. അപ്പൊ വ്യാഴത്തിന്റെ കാരകത്വവും വൈദ്യവും നിയമവും ഉള്ള കാരകത്വമുണ്ട്. അതേപോലെ അടിസ്ഥാന ഗ്രന്ഥങ്ങളുടെ കാരകത്വമുണ്ട്, സമ്പത്തിന്റെ കാരകത്വമുണ്ട്, ധനത്തിന്റെ കാരകത്വമുണ്ട്. അപ്പൊ ബാങ്കിങ് മേഖല പറയാം, സ്റ്റാറ്റിസ്റ്റിക്സിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആയിട്ട് റിലേറ്റഡ് ആയിട്ട് പറയാം, കറൻസിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പറയാം. അങ്ങനെ എത്ര മൾട്ടിപ്പിൾ ചോയ്സ്. അപ്പൊ ഒരു Grahanila എടുത്തിട്ട് വിദ്യാഭ്യാസം എങ്ങനെ ചിന്തിക്കാം എന്നുള്ളത് പറയുമ്പോൾ ആ ഗ്രഹങ്ങളുടെ കാരകത്വം അറിഞ്ഞിരിക്കണം. ചുമ്മാ ഏതെങ്കിലും ഒരു വിദ്യക്ക് നമ്മൾ താല്പര്യപ്പെട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ ആ ഗ്രഹത്തിന് ഏതൊക്കെ ഗ്രഹങ്ങൾ ഭാവവുമായിട്ട് ബന്ധം വന്നിരിക്കുന്നു, ആ തരത്തിലുള്ള ബന്ധങ്ങളെല്ലാം നമുക്കിവിടെ കണക്ട് ചെയ്യാം. അപ്പൊ സർജറിയുമായിട്ട് റിലേറ്റഡ്, ആയുധം ഉപയോഗിക്കുന്നവർക്ക് സർജറിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പറയാം. ഇവിടെ വ്യാഴം രണ്ട് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് ഭാവങ്ങളുമായിട്ട് ബന്ധം വന്നിരിക്കുന്നു. അങ്ങനെ വരികയാണെങ്കിലും വൈദ്യമേഖല പറയാം, വൈദ്യമേഖല പറയാം. അതേപോലെ ടാക്സ്, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ലോ ഡിപ്പാർട്ട്മെന്റ് പറയാം, ലോ പറയാം, നിയമ മേഖല പറയാം, ഹിസ്റ്ററി പറയാം. ഹിസ്റ്ററിക്ക് ശനിക്ക് ഒരു ബന്ധം ഇൻഡയറക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നു, അങ്ങനെ വേണമെങ്കിൽ പറയാം. ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് പറയാം. ഗവേഷണം എന്ന് വെച്ചാൽ മറഞ്ഞു കിടക്കുന്ന ശനി രണ്ട് അഷ്ടമാധിപനാണ്. അഷ്ടമാധിപനായ ശനി വ്യാഴത്തിനെ നോക്കുന്നു. അങ്ങനെ പറയുമ്പോൾ ആ വ്യാഴത്തിനും ഒരു മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നു എന്ന് പറയുമ്പോൾ ആർക്കിയോളജി, ഹിസ്റ്ററി അങ്ങനെയൊക്കെയുള്ള റിലേറ്റഡ് പറയാം. ഇപ്പം നമുക്ക് പറഞ്ഞാൽ സൈബർ സൈബർ ക്രൈംസിനെ കണ്ടുപിടിക്കുന്ന ഫോറൻസിക് സയൻസുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പറയാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖല പറയാം. ഇപ്പൊ എല്ലാ ഗ്രഹങ്ങൾക്കും അവിടെ ഒരു കണക്ഷൻ വന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു Grahanila എടുത്ത് ഇങ്ങനെ പറഞ്ഞത്. അതേപോലെ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് പറയാം, അതേപോലെ കെമിക്കൽ എഞ്ചിനീയറിംഗ് പറയാം. കാരണം ശുക്രനും കുജനും കൂടിയാണ് ബന്ധം വന്നിരിക്കുന്നത്. ഓട്ടോമൊബൈൽ പറയുന്ന കണക്ക്, സിവിൽ പറയുന്ന കണക്ക്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കണക്ഷൻസ് ഇവിടെ കണക്ട് ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ ഈ തരത്തിലുള്ള കണക്ഷൻസ് എല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വിദ്യ. അപ്പൊ നമ്മൾ ഏതൊരു കാര്യം സെലക്ട് ചെയ്യുമ്പോഴും പത്താം ക്ലാസ്സിൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതിന് മുമ്പേ തന്നെ നമ്മൾ പ്ലസ് വൺ പ്ലസ് ടു ഏത് സബ്ജക്റ്റ് സെലക്ട് ചെയ്യണം. ഇപ്പൊ യഥാർത്ഥത്തിൽ സയൻസ് സബ്ജക്റ്റ് എടുത്തില്ല, ആർട്സ് സബ്ജക്റ്റ് ആണ് ഒരാൾ എടുക്കുന്നതെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് ഉന്നത പോസ്റ്റിൽ പോകത്തില്ല എന്ന് പറയാൻ പറ്റൂല. ഇവിടെ നമുക്ക് യഥാർത്ഥത്തിൽ ചൊവ്വയുടെ ബന്ധം ഉള്ളത് കൊണ്ട്, പോലീസ് മേഖലയുമായിട്ട് ബന്ധമുള്ളത് കൊണ്ട്, പത്തുമായിട്ട് വ്യാഴത്തിന്റെ ബന്ധമുള്ളത് കൊണ്ട്, ഉയർന്ന പൊസിഷൻ പത്തിലേക്ക് വ്യാ ചൊവ്വയുടെയും ദൃഷ്ടി ഉള്ളത് കൊണ്ട് എന്തായാലും ജോബ് യഥാർത്ഥ ഉയർന്ന പൊസിഷനുള്ള ഒരു ജോബായിരിക്കും. വ്യാഴമാണ് പത്തിലേക്ക് നോക്കുന്നത്. അപ്പൊ പത്തിലേക്ക് നോക്കുന്ന വ്യാഴത്തിനെ റിലേറ്റ് ചെയ്ത ഒരു ജോബ് പറയാം. I I A S I F S പിന്നെ I P S ബന്ധം, I P S ബന്ധം എന്തായാലും ചൊവ്വ വ്യാഴം വരുമ്പോൾ പറയാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് വിദ്യാഭ്യാസവുമായിട്ട് തൊഴിലുമായിട്ട് കണക്ഷൻ ഉണ്ടോ, വിദ്യക്ക് പോകുമ്പോൾ തൊഴിൽ, ആ തൊഴിൽ ചെയ്യാനുള്ള യോഗ്യതയുണ്ടോ, അപ്പൊ വിദ്യ ഏതെടുക്കണം എന്നുള്ളത് തൊഴിൽ മേഖലയായിട്ട് റിലേറ്റ് ചെയ്ത് തന്നെ പറയണം. അങ്ങനെയുള്ള ഒരു റിലേഷനാണ് കുറച്ച് ഞാൻ ഇന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇതിന്റെ സെക്കൻഡ് പാർട്ട് നമുക്ക് കർമ്മ മേഖലയുമായിട്ട് കണക്ട് ചെയ്ത് ഞാൻ അടുത്ത ദിവസം അടുത്ത എപ്പിസോഡിൽ പറയുന്നതായിരിക്കും.